ബ്രദർ നോയൽ ഫെലിക്സ് തെക്കേക്കരയുടെ നിര്യാണത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം വിഷമമുണ്ട്, ദുഃഖമുണ്ട്. കാരണം കല്യാൺ രൂപതയ്ക്കും തിരുസഭയ്ക്കും നഷ്ടമായത് വിശുദ്ധനായ ഒരു വൈദിക വിദ്യാർത്ഥിയെയും ഭാവിയിലെ വിശുദ്ധനായിട്ടുള്ള ഒരു സുവിശേഷ പ്രഘോഷകനാകാനുള്ള വൈദികനെയുമാണ്. നോയലിൻ്റെ മരണവാർത്ത അറിഞ്ഞതിന് ശേഷം ഇന്നലെ ഈ ബ്രദറിൻ്റെ സെമിനാരിയിലുള്ള റിപ്പോർട്ടുകൾ ഞാനൊന്ന് പരിശോധിക്കുകയായിരുന്നു. മൈനർ സെമിനാരിയിലെയും മേജർ സെമിനാരിയിലെയും റിപ്പോർട്ടുകൾ. അത് പരിശോധിച്ചപ്പോൾ അതിൽ ഓരോ വർഷത്തെ റിപ്പോർട്ടിലും എടുത്തു പറയുന്നൊരു കാര്യം, വളരെയധികം തീവ്രതയോടും തീക്ഷ്ണതയോടും കൂടെ വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് പരിശ്രമിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ബ്രദർ നോയൽ എന്നാണ്. ആത്മീയ ജീവിതത്തിന് വളരെയധികം മുൻതൂക്കം നൽകുകയും തൻ്റെ ജീവിത വിശുദ്ധി പാലിക്കുന്നതിന് തന്നാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാ രീതിയിലും പരിശ്രമിച്ചു കഴിഞ്ഞിരുന്നിരുന്ന ഒരു വ്യക്തി. ഇന്നലെ നോയൽ ഈ റീജൻസി കാലഘട്ടത്തിൽ ശുശ്രൂഷ ചെയ്തിരുന്ന കല്യാൺ രൂപതയുടെ വിമല ഗാർഡൻ സാവന്തവാടി എസ്റ്റേറ്റിലുള്ള ഡയറക്ടർ ലിജു അച്ഛനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അച്ഛനൊരു കാര്യം പറഞ്ഞത് ഞാൻ വളരെയധികം മനസ്സിൽ കൊണ്ട ഒരു കാര്യമാണ്, അത് ഉൾക്കൊണ്ട ഒരു കാര്യമാണ് ഇതാണ്. നോയൽ എപ്പോഴും പ്രാർത്ഥന കഴിഞ്ഞ് പരിശുദ്ധ കുർബാന കഴിഞ്ഞ് ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ വരുമ്പോഴും അതുപോലെ തന്നെ ദിവ്യകാരുണ്യം സ്വീകരിച്ചതിന് ശേഷം നോയലിൻ്റെ മുഖത്ത് ഒരു അസാധാരണമായിട്ടുള്ള ഒരു ദൈവിക ചൈതന്യം എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് അച്ഛൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് അച്ഛൻ നോയലിനോട് പറഞ്ഞിട്ടില്ലെന്നുള്ളൂ, പക്ഷെ എപ്പോഴും ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ചൈതന്യം നോയൽ ബ്രദറിൻ്റെ മുഖത്ത് തെളിഞ്ഞു നിൽക്കാറുണ്ട്. ഇത് കഴിഞ്ഞ് അച്ഛൻ ഇന്നലെ എന്നോട് വളരെ വിഷമത്തോടുകൂടി പങ്കുവെച്ച് വേറൊരു കാര്യം ഇതാണ്. ഈ കഴിഞ്ഞ ദിവസം മരിക്കുന്ന ആ ദിവസം രാവിലെ കുർബാന കഴിഞ്ഞ് ഇവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ ചോദിച്ചു, നോയലെ ഇത്രയും നല്ല ജോലിയും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ വിട്ട് എന്തിനാണ് വൈദികനാകാൻ തീരുമാനമെടുത്തത്? അപ്പോൾ നോയൽ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഞാൻ ഈശോയെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. മറ്റ് ഒന്നിനും മറ്റൊരു ജീവിത സാഹചര്യത്തിനും നൽകാൻ കഴിയാത്ത സന്തോഷവും ആനന്ദവും സംതൃപ്തിയും ഈ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഞാൻ സ്നേഹിക്കുന്ന ഈശോയ്ക്ക് എൻ്റെ ജീവിതം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് നോയലിൻ്റെ മറുപടി പറഞ്ഞത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോയലിൻ്റെ വേർപാടിൽ ദുഃഖിതരായിരിക്കുന്ന കുടുംബാംഗങ്ങൾക്കും അതുപോലെ എല്ലാവർക്കും ഹൃദയപൂർവകമായ അനുശോചനവും പ്രാർത്ഥനയും നേരുകയാണ്. സ്വർഗത്തിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ മറ്റൊരാൾ കൂടെ നമുക്കുണ്ട് എന്നുള്ളൊരാശ്വാസം കൂടെ ഈ സമയം നമുക്ക് ലഭിക്കുകയാണ്.